Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫാമിലെ ചാണകക്കുഴി. അതായത് ഈ ചാണകക്കുഴിക്ക് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ആഴമില്ല, അതായത് ഡെപ്ത് വളരെ കുറവാണ്. നമ്മുടെ കാൽമുട്ട് അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡെപ്ത്. അതെന്താ വെച്ചാൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ പശുവിനെ കുളിപ്പിക്കുന്നതും പശുവിൻ്റെ മൂത്രവും അടങ്ങിയിട്ടുള്ള വെള്ളം അത് വേറൊരു ടാങ്കിലേക്ക് സെപ്പറേറ്റ് നമ്മൾ വിട്ടിട്ട് ഇത് നമ്മൾ ചാണകം ഇതിൽ സെപ്പറേറ്റ് കോരിയിടും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആവാനും നമുക്കിത് പെട്ടെന്ന് കൈകാര്യം ചെയ്യാനും ഈസിയാണ്. നമ്മൾക്ക് ഇതിൽ ഉള്ളിലിറങ്ങി പണിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിപ്പോൾ ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ചാണകക്കുഴി ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഉണക്ക ചാണകം സെയിലുള്ളവർക്കും അതിന് സെപ്പറേറ്റായിട്ട് പിന്നെ ഒരു ഉണക്ക ചാണകത്തിൻ്റെ ഷെഡ് ആവശ്യമില്ല. പിന്നെ ഇതുപോലെ പണിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. പിന്നെ നമുക്ക് ചാണകം ആവുന്നത് നമ്മൾ സ്പീഡായിട്ട് നമ്മൾ ചാക്കിലാക്കി സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഞങ്ങൾക്ക് ഒരു മാസത്തിൽ ഇത്ര കിലോ ഒരു ഓർഡറുണ്ട്, ചെറിയൊരു ഓർഡറുണ്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് മുപ്പത് മുതൽ മുന്നൂറ് ചാക്കിൻ്റെ ഒരു ഓർഡർ നമുക്ക് എല്ലാ മാസവും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇപ്പം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ട് രീതിയിലാണ് ഇവിടെ ചാണകം പാക്ക് ചെയ്യുന്നത്. ഒന്ന് പൗഡറുണ്ട്, പിന്നെ ഇപ്പോൾ നോർമൽ ചാ ഉണക്ക ചാണകമുണ്ട്. ഇപ്പോൾ ഈ ഉണക്ക ചാണകം എന്ന് പറയുമ്പോൾ ഇതിൽ ചിലപ്പോൾ വൈക്കോലിൻ്റെ കരടുകളും ഇതൊക്കെ ഉണ്ടാകും. തൊഴുത്ത് ക്ലീൻ ചെയ്യുമ്പോഴുള്ള ചാണകമൊക്കെ നമ്മൾ ഈ ചാണകക്കുഴിയിലിടുമ്പോൾ അതിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചാണകപ്പൊടിയിൽ നമ്മളത് ഉണ്ടാവില്ല, അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലുള്ള ചാണകമാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്. രണ്ടും വ്യത്യസ്ത റേറ്റുകളാണ്. ചാണകം ഞങ്ങൾ മാക്സിമം വേനൽക്കാലങ്ങളിലാണ് സെയിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അതായത് വേനൽക്കാലത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ്. പിന്നെ ബാക്കിയുള്ള സമയം എന്തായാലും നമ്മൾ നമ്മുടെ പുൽകൃഷിക്ക് ബാക്കിയുള്ള ചാണകം നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇതിലൊരു നല്ല വരുമാന മാർഗ്ഗം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചെയ്യാനൊരു പ്ലാന് നമ്മൾ പദ്ധതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് സക്സസ് ആവണമെങ്കിൽ നമ്മൾ പണിക്കാരൊക്കെ നിർത്തി നല്ല രീതിയിൽ ഉണക്ക ചാണകം പാക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാന്നുള്ളൊരു പരിപാടിയിലും ഞങ്ങൾ ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും കൂടെ ഒന്ന് ഉഷാറാക്കി തരാം. വളരെ സിമ്പിളായി നമുക്ക് തുടങ്ങാവുന്നതാണിത്. ചിലവ് ചുരുങ്ങിയിട്ടുള്ള ഷെഡുകളൊക്കെ മതി. നമ്മൾ ഇതിനായിട്ട് വലിയ എക്സ്പെൻസൊന്നും കെട്ടി ഷെഡൊന്നും പണിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലുള്ള ഓലകളൊക്കെ വെച്ചിട്ടൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ട് നമ്മൾ കളക്ട് ചെയ്യുന്ന ചാണകം ജസ്റ്റ് മേലെ ഒരു ഷീറ്റ് മാത്രം കെട്ടിയിട്ടുള്ളൂ. ഷീറ്റ് അടിയിൽ വെള്ളം ഇറങ്ങാണ്ടിരിക്കാനുള്ള ഒരു ഇത് കെട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിമ്പിൾ ഷെഡാണ്. മഴക്കാലത്ത് ഞങ്ങളിത് ഞങ്ങളെ പുൽകൃഷിക്ക് ആവശ്യമായി വരും. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.